ബലിപെരുന്നാളിന് പിന്നാലെ മുസ്ലിം വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി ഫ്രിഡ്ജിലുണ്ടായിരുന്ന മാംസം എടുത്തുകൊണ്ട് പോയിരിക്കുകയാണ് ഗോരക്ഷാ ഗുണ്ടകളായ ഹിന്ദുത്വവാദികൾ. ബീഫാണെന്ന് ആരോപിച്ചാണ് വീടിനുള്ളിൽ കയറി ഫ്രിഡ്ജ് തുറന്ന് മാംസം എടുത്തുകൊണ്ട് പോയത്. ഒഡീഷയിലെ ഖോർദ നഗരത്തിലാണ് സംഭവം. ജയ് ശ്രീറാം വിളിച്ച് വീടിനുള്ളിലേക്ക് കയറി അടുക്കളയിലെത്തി ഫ്രിഡ്ജ് തുറന്ന് അതിൽ സൂക്ഷിച്ചിരുന്ന മാംസം എടുത്തു കൊണ്ടുപോകുന്ന വഴി വീട്ടുകാരെ ഭീഷണിപ്പെടുത്തിയ ശേഷമാണ് മടങ്ങിയത്. ബലിപെരുന്നാൾ ദിനത്തിൽ മുസ്ലിങ്ങൾ ബലി നൽകുന്നതിനെതിരെ പ്രതിഷേധവുമായി ഹിന്ദു സംഘടന രംഗത്ത് വന്നതിന് പിന്നാലെ പ്രദേശത്ത് സംഘർഷാവസ്ഥ ഉടലെടുത്തിരുന്നു. പിന്നാലെ നഗരത്തിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ച പോലീസ് ഇന്റർനെറ്റ് സേവനങ്ങൾ തടയുകയും ആളുകൾ പുറത്തിറങ്ങരുതെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. ഒഡീഷയിലെ ബാലാസോറിലും ബലിപെരുന്നാൾ ആഘോഷങ്ങൾക്കിടെ സംഘർഷങ്ങളുണ്ടായിരുന്നു. ബലിപെരുന്നാളിന് പത്രപാതയിൽ പശുവിനെ അറുത്തുവെന്നാരോപിച്ചായിരുന്നു സംഘർഷം. തുടർന്ന് ഗോരക്ഷാ ഗുണ്ടകൾ നടത്തിയ കല്ലേറിൽ ഇരുപത് പേർക്ക് പരിക്കേറ്റിരുന്നു. ഗോലാപോഖാരി, മോട്ടിഗഞ്ച്, സിനിമാചക് തുടങ്ങിയ സമീപ പ്രദേശങ്ങളിലും സംഘർഷം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സംഘർഷം വ്യാപകമായതോടെ ബാലാസോർ കളക്ടർ ആശിഷ് താക്കറെയുമായി സംസാരിച്ച ഒഡീഷ മുഖ്യമന്ത്രി മോഹൻ ചരൺ മാജി സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. A D G P Sanjay Kumar നഗരത്തിൽ ക്യാമ്പ് ചെയ്യുകയാണ്. ബാലാസോറിൽ പോലീസ് ഫ്ളാഗ് മാർച്ച് നടത്തി. ഇതുവരെ മുപ്പതിലേറെ പേരെ അറസ്റ്റ് ചെയ്തതായാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഈ മാസം പതിനെട്ടാം തീയതി ഹരിയാനയിൽ മുസ്ലിം മാംസ വ്യാപാരിയെയും കടയിൽ കോഴിയിറച്ചി വാങ്ങാനെത്തിയ രണ്ട് ഹിന്ദു യുവാക്കളെയും ഗോരക്ഷാ ഗുണ്ടകൾ മർദ്ദിച്ച സംഭവം വാർത്തയായിരുന്നു. ഫരീദാബാദിലാണ് സംഭവം നടന്നത്. വീഡിയോ എടുക്കുന്നതിനിടെ മാംസം വാങ്ങാനെത്തിയ രണ്ടു പേരുടെ പേരുകൾ ഇവർ ചോദിക്കുന്നുണ്ട്. ഹിന്ദുക്കളാണെന്ന് മനസ്സിലാക്കിയപ്പോൾ ഹിന്ദുവായിട്ടും ചൊവ്വാഴ്ച മാംസം കഴിക്കുന്നു എന്ന് ചോദിച്ചായിരുന്നു അടി. ഈ സംഭവം നടന്നതിന്റെ പിറ്റേ ദിവസം ഉത്തർപ്രദേശിൽ beef ബാഗിലാക്കി കൊണ്ടുപോയെന്നാരോപിച്ച് തീവ്ര ഹിന്ദുത്വ സംഘടനാംഗങ്ങൾ ഓട്ടോ ഡ്രൈവറെ മർദ്ദിച്ചതായും റിപ്പോർട്ടുകൾ വന്നിരുന്നു. മധ്യപ്രദേശിൽ ക്ഷേത്ര പരിസരത്ത് പശുവിറച്ചി എറിഞ്ഞെന്നാരോപിച്ച് രണ്ടുപേരെ അറസ്റ്റ് ചെയ്യുകയും അവരുടെ വീടുകൾ ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കുകയും ചെയ്ത വാർത്ത പുറത്തു വന്നത് ഒരാഴ്ച മുൻപാണ്. മധ്യപ്രദേശിലെ ജയോറ ടൗണിലാണ് സംഭവം. സൽമാൻ മേവത്തി, ഷാക്കിർ ഖുറേഷി എന്നിവരെയാണ് ബൈക്കിലെത്തി പശുവിന്റെ ശരീരഭാഗങ്ങൾ ക്ഷേത്ര പരിസരത്ത് എറിഞ്ഞെന്നാരോപിച്ച് അറസ്റ്റ് ചെയ്തത്. മതവികാരം വ്രണപ്പെടുത്തിയെന്ന കുറ്റത്തിന് ഇവർക്കെതിരെ കേസെടുത്തതായും പോലീസ് പറഞ്ഞിരുന്നു. വെള്ളിയാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെ പ്രാദേശിക പുരോഹിതനായ ഗൗരവ് പുരി ഗോസ്വാമിയാണ് മൃഗത്തിന്റെ ശരീരഭാഗങ്ങൾ ആദ്യം ശ്രദ്ധിച്ചത്. ഇയാൾ പെട്ടെന്ന് തന്നെ പോലീസിനെ വിവരം അറിയിച്ചു. ഇതിനു പിന്നാലെ പോലീസ് ഇരുവരുടെയും വീടുകൾ കണ്ടെത്തി അറസ്റ്റ് ചെയ്യുകയും വീടുകൾ ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കുകയുമായിരുന്നു. സംഭവത്തെ തുടർന്ന് പ്രദേശവാസികൾ പ്രതിഷേധവുമായി ഇറങ്ങി. പ്രാദേശിക ഭരണകൂടത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇരുവരുടെയും വീടുകൾ തകർത്തതെന്നും അനധികൃത നിർമ്മാണമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വീടുകൾ പൊളിച്ചു മാറ്റിയതെന്നുമാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.
ഇതിനിടെ മധ്യപ്രദേശിലെ മാണ്ഡ്ല ജില്ലയിലെ ബൈൻസ്വാഹി ഗ്രാമത്തിൽ beef കണ്ടെത്തിയ പതിനൊന്ന് വീടുകൾ ബുൾഡോസർ രാജിലൂടെ പൊളിച്ചു നീക്കിയത് ഇപ്പോഴും ചോദ്യചിഹ്നമായി തന്നെ അവശേഷിക്കുകയാണ്. ഇതേ ഗ്രാമത്തിൽ സർക്കാർ ഭൂമിയിൽ അനധികൃതമായി നിർമ്മിച്ച പതിനാറ് കെട്ടിടങ്ങൾ പൊളിക്കാതെ അവശേഷിക്കുന്നുമുണ്ട്. ഖുറേഷി വിഭാഗത്തിലെ ആളുകളുടെ വീടുകളാണ് പൊളിച്ചിട്ടുള്ളത്. beef സൂക്ഷിച്ച വീടുകൾ മാത്രമാണ് തകർത്തതെന്നും ബാക്കിയുള്ളവ ഒന്നും ചെയ്തിട്ടില്ലെന്നും സംഭവം നടന്ന Nainpur police station S H O Inder Baldev പ്രതികരിച്ചത് വിവാദത്തിലായിട്ടുണ്ട്. പശുക്കടത്തുകാർക്കെതിരെയുള്ള നടപടിയാണിപ്പോൾ തുടരുന്നതെന്നും പോലീസ് വാദിച്ചിരുന്നു. ജൂൺ പതിനഞ്ചിനാണ് ഫ്രിഡ്ജിൽ beef സൂക്ഷിച്ചെന്നാരോപിച്ച് പതിനൊന്ന് വീടുകൾ അധികൃതർ ബുൾഡോസർ ഉപയോഗിച്ച് തകർത്തത്. ഗോവധ നിരോധനം പ്രാബല്യത്തിലുള്ള സംസ്ഥാനമാണ് ബി ജെ പി ഭരിക്കുന്ന മധ്യപ്രദേശ്. ആദിവാസി വിഭാഗങ്ങൾ ഭൂരിപക്ഷമുള്ള ജില്ലയാണ് ഈ സംഭവം നടന്ന മണ്ഡല. മുസ്ലിം ഗോത്ര വിഭാഗങ്ങളിൽ നിന്നുള്ള ആയിരത്തി ഒരുന്നൂറ് പേർ ഇവിടെ താമസിക്കുന്നുണ്ട്. ഏകദേശം എൺപത് മുസ്ലിം കുടുംബങ്ങളാണ് ഈ ഗ്രാമത്തിലുള്ളത്. ഈ വീട് നഷ്ടമായവരുടെ ജീവിതം ദുരിതത്തിലാണെന്ന് പറയേണ്ടതില്ലല്ലോ. ഇതിനെ തുറസായ സ്ഥലത്താണ് ഇവർ ഉറങ്ങിയത്. മഴ പെയ്യുമ്പോൾ പോലും കയറി നിൽക്കാൻ ഇടമില്ല. സഹായത്തിനായി പല വാതിലുകളും മുട്ടി. ആരും സഹായിക്കാൻ തയ്യാറായില്ലെന്നും കുടുംബങ്ങൾ പറയുന്നു.